ക്രിസ്തുവിലുള്ള വിശ്വാസത്തിന്റെ പേരിൽ കഴിഞ്ഞ വർഷം 2025-ൽ ലോകമെമ്പാടും 39 കോടിയോളം ക്രൈസ്തവർ ക്രൂരമായ മതപീഡനം അനുഭവിച്ചുവെന്ന് റിപ്പോർട്ട്. മുൻ വർഷത്തേക്കാൾ 80 ലക്ഷം ക്രൈസ്തവരാണ് 2025-ൽ പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്നത്. വിശ്വാസത്തിന്റെ പേരിൽ പീഡനമേൽക്കേണ്ടി വരുന്നവരുടെ സംഖ്യ വർഷങ്ങൾ കഴിയും തോറും കുതിച്ചുയരുന്നത് വലിയ ആശങ്കയാണ്. ക്രൈസ്തവ പീഡനങ്ങളുടെ കാര്യത്തിൽ 2025 റെക്കോർഡ് വർഷമായിരുന്നുവെന്ന് ഇതേക്കുറിച്ച് പഠനം നടത്തിയ ഓപ്പൺ ഡോഴ്സ് ഡയറക്ടർ ക്രിസ്ത്യൻ നാനി വ്യക്തമാക്കുന്നു. കഴിഞ്ഞ ദിവസം പുറത്തുവന്ന 2026-ലെ നിരീക്ഷണ പട്ടിക അനുസരിച്ച് ലോകത്ത് ഏതാണ്ട് 38 കോടി 80 ലക്ഷം പേരാണ് ക്രൈസ്തവ വിശ്വാസത്തിന്റെ പേരിൽ വിവിധ പീഡനങ്ങൾക്കും അക്രമങ്ങൾക്കും വിധേയരായത്. കടുത്ത ക്രൈസ്തവ വിരുദ്ധ പ്രവർത്തനങ്ങൾ നിലനിന്നിരുന്ന രാജ്യങ്ങളുടെ എണ്ണം ഈ വർഷം 13-ൽ നിന്ന് 15ആയി വർദ്ധിച്ചുവെന്ന് ഓപ്പൺ ഡോഴ്സ് അറിയിച്ചു. വടക്കൻ കൊറിയയാണ് ഇതിൽ ഏറ്റവും മുന്നിലുള്ളത്. Somalia, Eritrea, Libya, Afghanistan, Yemen, Sudan, Mali, Nigeria, Pakistan, Iran, India, Saudi Arabia, Myanmar, Syria എന്നീ രാജ്യങ്ങളും ലിസ്റ്റിലുണ്ട്. ക്രൈസ്തവ പീഡനത്തിൽ സിറിയ ഗുരുതരമായ നിലയിൽ നിന്ന് തീവ്രമായ സ്ഥിതിയിലേക്ക് എത്തിയെന്ന് ഓപ്പൺ ഡോഴ്സ് റിപ്പോർട്ട് ചെയ്തു. സിറിയയിൽ നിലവിൽ 3 ലക്ഷത്തിൽ താഴെ ക്രിസ്ത്യാനികൾ മാത്രമാണ് ഉള്ളത്. കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടെ ലക്ഷക്കണക്കിന് ആളുകൾ ഇവിടെ കുറഞ്ഞിട്ടുണ്ടെന്നും പ്രസ്ഥാനത്തിന്റെ ഡയറക്ടർ വിശദീകരിച്ചു. റിപ്പോർട്ടുകൾ പ്രകാരം 2024-ൽ കൊല്ലപ്പെട്ട ക്രൈസ്തവർ 2023-ലേതിനേക്കാൾ കുറവായിരുന്നു. എന്നാൽ 2025-ൽ ക്രൈസ്തവർക്കെതിരായ പീഡനങ്ങൾ വീണ്ടും വർദ്ധിച്ചു. ഇതനുസരിച്ച് 2025-ൽ 4.849 ക്രൈസ്തവരാണ് ലോകത്ത് മതത്തിന്റെ പേരിൽ കൊല്ലപ്പെട്ടത്. ഇതിൽ 3.49 പേരും, അതായത് 70 ശതമാനവും നൈജീരിയയിലാണ്. വിശ്വാസത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ക്രൈസ്തവർ 4.712 പേരാണ്. ദേവാലയങ്ങൾക്കും ക്രൈസ്തവ ഭവനങ്ങൾക്കും കടകൾക്കും നേരെയുള്ള ആക്രമണങ്ങൾ കഴിഞ്ഞ വർഷം കുറഞ്ഞിട്ടുണ്ട്. 2024-ൽ 7.679 ദേവാലയങ്ങൾ ആക്രമിക്കപ്പെട്ടെങ്കിൽ 2025-ൽ 3.632 ദേവാലയങ്ങളാണ് ആക്രമിക്കപ്പെട്ടത്. ക്രൈസ്തവ ഭവനങ്ങളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും കാര്യത്തിൽ ഇത് 28.368-ൽ നിന്ന് 25.794ആയി കുറഞ്ഞിട്ടുണ്ട്. ചില ആഫ്രിക്കൻ രാജ്യങ്ങളിലേതുപോലെ ദുർബലമായ സർക്കാരുകൾ നിലനിൽക്കുന്ന ഇടങ്ങളിലാണ് കൂടുതൽ ക്രൈസ്തവ പീഡനങ്ങൾ അരങ്ങേറുന്നതെന്ന് ഓപ്പൺ ഡോഴ്സ് വിശദീകരിച്ചു. പീഡനങ്ങൾ ഏൽക്കേണ്ടി വന്ന ക്രൈസ്തവരിൽ 20 കോടിയിലധികവും സ്ത്രീകളും കുട്ടികളുമായിരുന്നു. 11 കോടിയോളം പേർ 15 വയസ്സിൽ താഴെയുള്ള പ്രായപൂർത്തിയാകാത്തവരായിരുന്നുവെന്നും വത്തിക്കാൻ മീഡിയയ്ക്ക് അനുവദിച്ച ഒരു അഭിമുഖത്തിൽ നാനി വിശദീകരിച്ചു. ഏറ്റവും കൂടുതൽ മതപീഡനങ്ങൾ നടക്കുന്നത് ക്രൈസ്തവർക്കെതിരെയാണെന്ന് വത്തിക്കാനിലേക്കുള്ള നയതന്ത്രജ്ഞർക്ക് അനുവദിച്ച പ്രത്യേക കൂടിക്കാഴ്ചയിൽ ലെയോ 14-ാമൻ പാപ്പ ഓർമ്മിപ്പിച്ചിരുന്നു.
ക്രിസ്ത്യൻ ഭൂരിപക്ഷ പ്രദേശങ്ങളായ യൂറോപ്പ്, അമേരിക്ക എന്നിവിടങ്ങളിൽ പോലും വചനപ്രഘോഷണം നടത്തുന്നതിനെതിരെ ഉയർന്നുവരുന്ന പ്രതിഷേധങ്ങളും നിയന്ത്രണങ്ങളും പാപ്പ വിമർശിച്ചിരുന്നു.